ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ വ്യാകരണത്തിലെ സംജ്ഞാപ്രകരണമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം കേട്ടറ്റിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് വ്യാകരണത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അതിൽ സംജ്ഞാപ്രകരണത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസൊക്കെ എന്തായാലും വരും. അപ്പോൾ നമുക്ക് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സൂത്രാർത്ഥം, വിഗ്രഹം, പദച്ഛേദം അങ്ങനെയൊന്നും നമ്മൾ പഠിക്കണില്ല. മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ എങ്ങനെയാണ് ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് മാത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ഷോർട്ടായിട്ട് നമുക്ക് എല്ലാ മാ എല്ലാം സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭരദ്വാജൻ എഴുതിയിട്ടുള്ള ലഘുസിദ്ധാന്ത കൗമുദിയിൽ മുനിത്രയം നമസ്കൃത്യ എന്ന് പറഞ്ഞിട്ടുള്ള മംഗളശ്ലോകത്തോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അതിൽ മുനിത്രയം എന്ന് പറഞ്ഞിട്ടുള്ള ആരൊക്കെയാണെന്ന് എന്തായാലും നോക്കണമല്ലോ. അതാണ് പാണിനി, പതഞ്ജലി, വരരുചി അല്ലെങ്കിൽ കാർത്യായനൻ. ഇവയാണ് മുനിത്രയങ്ങളിൽ പെട്ടത്. ഈ പാണിനിയുടെ നമുക്കറിയാം വ്യാകരണത്തിലാണെന്ന്. ഈ വ്യാകരണത്തിൽ പാണിനി എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് അഷ്ടാധ്യായി, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പതഞ്ജലിയുടെ മഹാഭാഷ്യമാണ്. വരരുചി കാർത്യായൻ അല്ലെങ്കിൽ കാർത്യായനൻ എഴുതിയിട്ടുള്ളതാണ് വാർത്തികം. ഇവയാണ് നമ്മുടെ മുനിത്രയങ്ങളിൽ പെട്ടത്.
അടുത്തത് ഉച്ചാരണസ്ഥാനങ്ങളാണ്. ഉച്ചാരണസ്ഥാനങ്ങൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എക്സാമിനും മിനിമം ഒരു ക്വസ്റ്റ്യനെങ്കിലും ഇതിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഉച്ചാരണസ്ഥാനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയം, വോക്കൽ കോഡിൽ നിന്ന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഓരോരോ വർണ്ണങ്ങൾക്കും ഓരോരോ ഉച്ചാരണ സ്ഥാനങ്ങളാണ് ഉണ്ടാവുക. എല്ലാത്തിനും ഒരേതല്ലല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് ഏതൊക്കെ വർണ്ണങ്ങൾ ഏതൊക്കെ ഉച്ചാരണ സ്ഥാനം ഉപയോഗിച്ചിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യണതെന്ന് ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെയാണ് അഗൂഹ വിസർജനീയാണ് കണ്ഠഹ. കണ്ഠം ഉപയോഗിച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യണ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ആ, ക, ഖ, ഗ, ഘ, ങ, പിന്നെ ഹ. അഗൂഹ വിസർജനീയാനാം കണ്ഠഹ, ഇതാണ് സൂത്രം. അടുത്തത്
ഇജുയശാനാം താലു. താലു ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടുകൾ ഏതൊക്കെയാണെന്നാണ്. ഇ, ച, ച, ജ, ജ, ഞ, യ, ഷ. ഇത്രയാണ് ഇജുയശാനാം താലു എന്ന് പറഞ്ഞിട്ടുള്ള സൂത്രം കൊണ്ട് താലു ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യണം. അടുത്തതും ഋഡുരശാനാം മൂർധ. മൂർധാവ് ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യണതാണ് ഋ, ഠ, ഠ, ഡ, ഢ, ണ, ര, ഷ ഇത്രയും. അടുത്തത് ലുതുരസാനാം ദന്ത. ദന്തം ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യണതാണ് ലു, ത, ഥ, ദ, ന, ല, സ.
ഉപൂപത്മിനീയാനാം ഓഷ്ടം. ഓഷ്ടം ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടാണ് ഉ, പ, പ, ബ, ബ, മ. ഞമഗണനാനാം നാസിക. നാസിക ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ച, ഞ, മ, ങ, ണ, ന ഇവയാണ്. ഏതോതോ കണ്ടതാലു. കണ്ടതാലു ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യാണ് എ, എ ഇവ. ഔദോദോ കണ്ടോഷ്ടം. കണ്ടോഷ്ടം ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യാനാണ് ഓ, ഔ ഇവ. വകാരസ്യ ദന്തോഷ്ടം. ദന്തോഷ്ടം ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യാനാണ് വകാരം. പിന്നെ ജിഹ്വാമൂലസ്യ ജിഹ്വാമൂലവും നാസികാ അനുസ്വ നാസികാനുസ്വാരസ്യ അനുസ്വാരം. ഇവയാണ് ഉച്ചാരണ സ്ഥാനത്തിൽ വരുന്നത്.
ഇതിന്നിപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ, ഇപ്പോൾ ഓരോരോ അക്ഷരങ്ങളും ഏത് ഉച്ചാരണ സ്ഥാനമാണ് എന്നൊക്കെയാണ് ചോദ്യം വരിക. അതായത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് അകാരസ്യ ഉച്ചാരണ സ്ഥാനം കിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഓപ്ഷനിൽ കണ്ഠം, താലു, മൂർധ, ദന്തം അങ്ങനെയൊക്കെ തരും. അപ്പോൾ നമുക്കറിയാം അകാരത്തിൻ്റെ അഗുഹ വിസർജനീയാനം കണ്ഠം, കണ്ഠം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതൊന്ന് ക്വസ്റ്റ്യൻ വരുന്നത്.
അടുത്തത് ഓരോരോ സംജ്ഞ വിധിക്കാനും ഓരോരോ സൂത്രങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ സൂത്രങ്ങളാണെന്നുള്ള പേരും അത് ഏത് സംജ്ഞയാണ് വിധിക്കണതെന്നുള്ളതുമാണ് ഇതിൽ പറയണത്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടോ അതിൻ്റെ വിഗ്രഹാർത്ഥം പദച്ഛേദം ഒന്നും ഞാൻ പറയണില്ല. ജസ്റ്റ് ഏത് സംജ്ഞയാണ് ഏത് സൂത്രമാണ് എന്ന് മാത്രമേ പറയണുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഇത്ത് സംജ്ഞ വിധിക്കുന്ന സൂത്രമാണ് ഹലന്ത്യം. അത് അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്. ഇത് സംജ്ഞാ വിധായകം സൂക്തം എന്ന് പറഞ്ഞാൽ ഹലന്ത്യമാണ് വരുന്നത്. പ്രത്യാഹാര സംജ്ഞേനെ വിധിക്കുന്ന സൂത്രമാണ് ആദിരന്തേന സഹിത. ഹ്രസ്വദീർഘപ്ലുത സംജ്ഞേനെ വിധിക്കുന്ന സൂക്തം എന്ന് പറയുന്നത് ഊകാലോജസ്സു ദീർഘപ്ലുതം എന്ന് പറഞ്ഞിട്ടുള്ള സൂക്തമാണ്. ഉദാത്ത സംജ്ഞേനെ വിധിക്കുന്ന സൂക്തം ഉച്ചേരുദാത്തം. അനുദാത്ത സംജ്ഞേനെ വിധിക്കുന്ന സൂക്തം നീചേരനുദാത്തം. സ്വരിത സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് സമാഹാര സ്വരിതം എന്ന് പറഞ്ഞിട്ടുള്ളത്. അനുനാസിക സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് മുഖനാസിക വചനോനുനാസിക. സവർണ സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് തുല്യാസ പ്രയത്നം സവർണ. വൃദ്ധി സംജ്ഞേനെ വിധിക്കുന്ന സൂത്രമാണ് വൃദ്ധിരാധേജ് എന്നുള്ള സൂക്തം. ഗുണസംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് അതേം ഗുണഃ. ധാതുസംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് ഭൂവാദയോ ധാതവഃ. വിഭാഷ സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് ന വേദി വിഭാഷ. അവസാന സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് വിരാമോ അവസാനം. സംഹിത സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് പര പരസന്നികർഷോ സംഹിത എന്ന് പറഞ്ഞു. പദസംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് സുപ്തിങ്ങന്തം പദം. സംയോഗ സംജ്ഞേനെ വിധിക്കുന്ന സൂക്തമാണ് ഹലോനന്തര സംയോഗം. ലഘുസംജ്ഞേന വിധിക്കുന്ന സൂക്തം ഹ്രസ്വം ലഘു. ഗുരുസംജ്ഞേന വിധിക്കുന്നത് സംയോഗേ ഗുരു അല്ലെങ്കിൽ ദീർഘം ച എന്നുള്ള സൂക്തം. അപ്പോൾ ഇത്രയാണ് ഓരോരോ സംജ്ഞ വിധിക്കുന്ന സൂക്തങ്ങളായിട്ട് വരുന്നത്. അടുത്തത് ഉപസർഗമാണ്. ഈ ഉപസർഗങ്ങൾ ഇരുപത്തിരണ്ടാണുള്ളത്. അതായത് പ്ര, പര, അപ, അനു, അവ, നിസ്, നിര് അങ്ങനെ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. ഇപ്പോൾ ഒരു വാക്കിൻ്റെ കൂടെ അതിൻ്റെ മുന്നിൽ ഉപസർഗം ചേർക്കുന്ന സമയത്ത് നമുക്ക് വേറൊരർത്ഥം കിട്ടും. അതായത് ഇപ്പോൾ ഹരതി എന്നുള്ള വാക്കിൻ്റെ കൂടെ പ്ര എന്നുള്ള ഉപസർഗം ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് പ്രഹരതി. പിന്നെ അതിൻ്റെ കൂടെ വി എന്നുള്ള ഉപസർഗം ചേർക്കുമ്പോൾ വിഹരതി. അങ്ങനെ പിന്നെ സം എന്ന് ചേർക്കുന്ന സമയത്ത് സംഹരതി. അതാണ് ഈ ഉപസർഗം എന്ന് പറയണത്. ഇതൊന്നിപ്പോൾ ക്വസ്റ്റ്യനായിട്ട് പ്രഹരതി, വിഹരതി എന്നുള്ളതൊക്കെ വേർഡ്സൊക്കെ തന്നിട്ട് ഇതിലേതാണ് ഉപസർഗം എന്നുള്ളത് വരും. അതായത് പ്ര എന്നുള്ളതും വി എന്നുള്ളതുമാണ് ഉപസർഗം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യനാണ് ഇതിന്ന് വരാൻ ചാൻസ് ഉള്ളത്.
ഈ ഭാഗത്തുനിന്ന് മുമ്പ് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അകാരസ്യ ഉച്ചാരണ സ്ഥാനം കിം? അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേതാണ്? അഗൂഹ വിസർജനീയാനാം കണ്ഠം. അപ്പോൾ നമ്മൾ ആൻസർ സി ആയിട്ടുള്ള കണ്ഠമാണ് ആൻസർ. അടുത്തത് സംസ്കൃത ഭാഷായാः പ്രാമാണിക വ്യാകരണ ഗ്രന്ഥാः കഃ? അതും നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യാകരണ ഗ്രന്ഥത്തിന്റെ പ്രാമാണിക ഗ്രന്ഥം എന്ന് പറയുന്നത് പാണിനി എഴുതിയിട്ടുള്ള അഷ്ടാധ്യായിയാണ്. അപ്പോൾ അതിന്റെ ആൻസറും സി ആണ്, അഷ്ടാധ്യായിയാണ് ആൻസറായിട്ട് വരുന്നത്. ലഘു സിദ്ധാന്ത കൗമുദിയായ കർത്താവ് കഹ? ലഘു സിദ്ധാന്ത കൗമുദിയുടെ കർത്താവ് ആരാണ്? അതിന്റെ ആൻസർ ഡി ആയിട്ടുള്ള ഭരദ്വാജനാണ് ആൻസറായിട്ട് വരുന്നത്. ഹ ഇതി വർണ്ണസ്യ ഉച്ചാരണസ്ഥാനം കിം? ഹ എന്നുള്ള വർണ്ണത്തിന്റെ ഉച്ചാരണസ്ഥാനം ഏതാണെന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത് തന്നെയാണ്. അഹൂക വിസർജനീയാനാം കണ്ഠം. കണ്ഠമാണ് ആൻസർ വരുന്നത്. അപ്പോൾ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇടയിൽ നിന്നൊക്കെ ഓരോ വർണ്ണം തന്നിട്ട് അതിന്റെ ഉച്ചാരണസ്ഥാനം ഏതാ അങ്ങനെയൊക്കെയാണ് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.